നോമ്പുകാലം ദുആ ചെയ്യുമ്പോ, നോമ്പുകാലം ദുആ ചെയ്യുമ്പോ ആമീൻ, അല്ലാ ഈ ദുആ സ്വീകരിക്കണേ അല്ലാ എന്ന് പറയലാണ് നിങ്ങളുടെ ജോലിയെന്ന് അള്ളാഹു മലക്കുകളോട് പറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നീ ഒറ്റക്കിരുന്ന് കരഞ്ഞുകൊണ്ട് ചെയ്ത പാപങ്ങൾ ഏറ്റുപറയുമ്പോ എടാ കോടാനുകോടി മലക്കുകളുണ്ടല്ലോ നിന്റെ കൂടെ ഇരുന്ന് ആമീൻ പറയുകയാ, പടച്ചവരെ സ്വീകരിക്കു തമ്പുരാനോ. കോടാനുകോടി മലക്കുകൾ നിനക്ക് വേണ്ടി ആമീൻ പറയുകയാ. രണ്ടാമത്തെ പ്രതിഫലമെന്ത്? നിസ്കരിച്ചവന്റെ പ്രതിഫലമല്ല, ഖുർആൻ ഓതിയവന്റെ പ്രതിഫലമല്ല, നോമ്പ് പിടിച്ചവന്റെ പ്രതിഫലമല്ല, സദഖ കൊടുത്തവന്റെ പ്രതിഫലമല്ല, വഅദ് പറഞ്ഞവന്റെ പ്രതിഫലമല്ല, വഅദ് കേട്ടവന്റെ പ്രതിഫലമല്ല, തറാവീഹ് നിസ്കരിച്ചവന്റെ പ്രതിഫലമല്ല. ആരുടെ പ്രതിഫലമെന്നറിയുമോ? ജീവിതത്തിൽ ഏതോ ഒരു സാഹചര്യത്തിൽ ചെയ്തു പോയ ഒരു തെറ്റ് പടച്ചറപ്പിന്റെ മുന്നിൽ അല്ലാഹുവേ തെറ്റുപറ്റി തമ്പുരാനോ, എനിക്ക് വിഷമമുണ്ട് പടച്ചവര്, ഇനി ഒരിക്കലും ചെയ്യില്ല പടച്ചവര്. കുറ്റബോധത്തിന്റെ മനസ്സോടുകൂടി ഏതെങ്കിലും ഒരു മനുഷ്യന് പടച്ചറപ്പിന്റെ മുന്നിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞ അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ, ഒന്നാമത് അവൻ ദുആ ചെയ്യുമ്പോൾ കോടാനുകോടി മലക്കുകൾ അവന് വേണ്ടി ആമീൻ പറയുകയാ. രണ്ട്, തൗബ ചെയ്യുന്ന പെണ്ണ് അള്ളാഹുവിന്റെ അർശിന്റെ ഭാഗത്തുള്ള മലക്കുകളുണ്ടല്ലോ, അള്ളാഹുവിന്റെ അർശിന്റെ ഭാഗത്തുള്ള മലക്കുകള് അവരുടെ എണ്ണം അല്ലാഹല്ലാതെ മറ്റാർക്കും അറിയില്ല. ആ മലക്കുകൾ നിനക്ക് വേണ്ടി, ആ മലക്കുകൾ നിനക്ക് വേണ്ടി, ഈ കൈപൊക്കിയ നിനക്ക് വേണ്ടി അവർ അള്ളാഹുവിനോട് പറയുന്നു, അല്ലാ ഈ പെണ്ണിന്റെ പാപം നീ പുറത്തു കൊടുക്കണേ അല്ലാ. അള്ളാഹുവിന്റെ മലക്കുകൾ ഖുർആൻ പറയുകയാ, കോടാനുകോടി മലക്കുകൾ പടച്ചുറപ്പിനോട് പറയുന്നു, നാഥാ ജീവിതത്തിൽ ചെയ്തു പോയ ഒരു പാപം ഇവള് ഏറ്റുപറഞ്ഞവളാ, ഇവളുടെ പാപം പൊറുക്കണേ അല്ലാ, ഇവളുടെ പാപം പൊറുക്കണേ അല്ലാ. നിന്നെക്കാളും പൊറുക്കുന്നവൻ ആരാവുള്ളത്? നിന്നെക്കാളും പൊറുക്കുന്നവൻ ആരാവുള്ളത്? അല്ലാഹുവേ പൊറുത്തു കൊടുക്കണേ. പൊറുക്കന്റെ പാപം സയ്യിദീ വെറുക്കാതെ പൊറുക്കുന്നവനാരുണ്ട് നീ അല്ലാതെ. ഇകലോക ആർഭാടങ്ങളെന്നെ വലച്ചതാ, നഫ്സെന്ന ഉന്തി തള്ളിവിട്ടു ചതിച്ചതാ, അല്ലാതെ ധിക്കരിച്ചല്ല റബ്ബേ നിന്നെ. അതുകൊണ്ട് ആട്ടല്ലേ കരുതിലാഹേ എന്നെ. ഒറ്റയ്ക്കിരുന്നിട്ട് പറയുന്നു, അല്ലാ പടച്ചവരെ, നിന്നെക്കാളും പൊറുക്കുന്ന ഒരുത്തനും ഈ ലോകത്തില്ല. പടച്ചവരെ, ഏറ്റവും പൊറുക്കുന്നവൻ നീയാണ് തമ്പുരാന്. അല്ലാ പടച്ചവനെ, എന്റെ നഫ്സെന്നെ ചതിച്ചതാ തമ്പുരാന്, ഇബ്ലീസ് എന്നെ ചതിച്ചല്ലോ. ഈ ദുനിയാവിന്റെ ആർഭാടങ്ങള്, ഈ ദുനിയാവിന്റെ ആർഭാടങ്ങള് എന്നെ കൊണ്ട് ചതിച്ചതാ അല്ലാ. എല്ലാം നീ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം പടച്ചവരെ, എല്ലാം നീ കാണുന്നു എന്നിട്ടും എനിക്കറിയാമല്ല, എന്നിട്ടും ചെയ്തത് ധിക്കരിച്ചല്ലോ അല്ലാ. നിന്നോടുള്ള ധിക്കാരം കൊണ്ടല്ല ഞാൻ പാപം ചെയ്തത്, അതുകൊണ്ട് എന്നെ ആട്ടിയിറക്കല്ലേ, എന്നെ ആട്ടിയോടിക്കല്ലേ. അള്ളാഹുവിന്റെ മുന്നിൽ ഒന്ന് ഏറ്റു പറയാൻ കഴിയുമോ? ചെയ്തു പോയ ഓരോ പാപവും നീ എണ്ണി എണ്ണി പറയണം. അള്ളാഹുവേ, ജീവിതത്തിൽ ചെയ്തു പോയ ഓരോ പാപവും അള്ളാന്റെ മുന്നിൽ എണ്ണി എണ്ണി പറഞ്ഞിട്ട് കരയണം. അള്ളാന്റെ മുന്നിൽ എണ്ണി എണ്ണി പറഞ്ഞിട്ട് കരയണം. നിന്റെ കരച്ചില് കണ്ടാ അള്ളാന് പോലും വിഷമം തോന്നണം, അള്ളാന് പോലും സങ്കടം തോന്നണം. ഇതുപോലെ കരഞ്ഞുകൊണ്ട് നിന്റെ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ പടച്ചുറപ്പിന്റെ മുന്നിൽ ഈ റമളാനിന്റെ രാത്രിയിൽ പറയാൻ കഴിഞ്ഞ കോടാനുകോടി മലക്കുകൾ നിനക്ക് വേണ്ടി ആമീൻ പറയുകയാ. രണ്ട് മലക്കുകൾ പറയുന്നു, നാഥാ ഇവൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അള്ളാനോട് പറയുന്നു, വഖിഹിം അദാബുൽ ജഹീം. ഇവനെ നരകത്തിലിടല്ലേ അല്ലാ, ഇവനെ നരകത്തിലിടല്ലേ അല്ലാ. ചെയ്തു പോയ തെറ്റവൻ ഏറ്റു പറഞ്ഞുറപ്പ്, ചെയ്തു പോയ പാപമവൻ ഏറ്റു പറഞ്ഞുറപ്പ്, ഇനി അവൻ മടങ്ങില്ല എന്ന് സത്യം ചെയ്യുന്നുറപ്പ്. ഇനി നരകത്തിലിടല്ലേ, ഇനി നരകത്തിലേക്ക് വലിച്ചെറിയല്ലേ. അല്ലാഹുവേ, മലക്കുകൾ പറയുന്നു, അല്ലാ ഇവനെ നരകത്തിന്റെ തീക്കകത്ത് വലിച്ചെറിയല്ലേ അല്ലാ. എന്നിട്ട് മൂന്ന് കൈപൊക്കിയ പെണ്ണ് നിനക്കുള്ളതാടി പൊന്നുമോള്. അള്ളാന്റെ ഖുർആനാ പറഞ്ഞത്, ഞാനല്ല പറയുന്നത്. ഈ കൈപൊക്കിയ നിന്റെ ഈ മനസ്സുണ്ടല്ലോ, ഈ മനസ്സിന് പകരം അല്ലാഹു തരുന്ന മൂന്നാമത്തെ പ്രതിഫലമെന്ത്? മലക്കുകൾ അള്ളാരോട് പറയുന്നു, അല്ലാ വഅദ്ഖിൽഹും ജന്നാതി അദ്നില്ലതി വഅദ്തഹും മിൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം. മലക്കുകൾ അല്ലാഹുവിനോട് പറയുന്നു, അല്ലാ ഈ പെണ്ണിന് നീ സ്വർഗം കൊടുക്കണേ അല്ലാ.
ഈ ചെറുപ്പക്കാരന്, ഈ മനുഷ്യന് നീ സ്വർഗം കൊടുക്കണേ തമ്പുരാന്. എന്നിട്ട് പറയുന്നു, നാഥാ, ഇവന് മാത്രമല്ല, ഇവന് മാത്രമല്ല, ഇവന് ജന്മം കൊടുത്ത ഇവന്റെ വാപ്പയുണ്ടല്ലോ, ഇവന് വേണ്ടി ജീവിച്ച ഇവന്റെ പിതാവുണ്ടല്ലോ, ഈ പെണ്ണിനെ നൊന്ത് പ്രസവിച്ച ഒമ്പതര മാസക്കാലം വയറ്റിൽ ചുമന്നുകൊണ്ട് നടന്നു മരണവേദനയുടെ വേദനയും നൊന്ത് പ്രസവിച്ച ഇവളുടെ ഉമ്മയുണ്ടല്ലോ, അവർക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാ. പെണ്ണെ, നീ തൗബ ചെയ്തതിന്റെ പ്രതിഫലമാ, ചെയ്തു പോയ പാപമേറ്റ് പറഞ്ഞതിന്റെ പ്രതിഫലം നിനക്ക് മാത്രമല്ല സ്വർഗം, നിന്റെ വാപ്പയ്ക്കും സ്വർഗം, നിന്റെ ഉമ്മയ്ക്കും സ്വർഗം, അവർക്ക് മാത്രമല്ല. അള്ളാഹുവിന്റെ മലക്കുകൾ പറയുന്നു, നാഥാ, ഇവളുടെ ഭർത്താവിനും സ്വർഗം കൊടുക്കണേ അല്ലാ. ഈ ചെറുപ്പക്കാരന്റെ കൂടെ കിടക്കുന്ന ഇവന്റെ ഭാര്യക്കും സ്വർഗം കൊടുക്കണേ അല്ലാ. തീരുന്നില്ല, മലക്കുകൾ പിന്നെയും ദുആ ചെയ്യുകയാ. വദുർരിയാതിഹിം, പടച്ചവരെ, ഇവന്റെ രക്തത്തിൽ പിറന്ന ഇവന്റെ പൊന്നാര മക്കളുണ്ടല്ലോ അല്ലാ, ഈ പെണ്ണ് നൊന്ത് പ്രസവിച്ച ഇവളുടെ മക്കളുണ്ടല്ലോ, അവർക്കും സ്വർഗം കൊടുക്കണേ അല്ലാ. കോടാനികോടി മലക്കുകളോ ജനിച്ചത് മുതൽ മരിക്കുന്ന കാലം വരെ ഒരു പാപവും ചെയ്യാത്ത, ഒരു തെറ്റും കാണാത്ത കോടാനികോടി മലക്കുകൾ ദുആ ചെയ്യുന്നത് നിസ്കരിച്ചവർക്ക് വേണ്ടിയല്ല, ഖുർആൻ ഓതിയവർക്ക് വേണ്ടിയല്ലോ, റമദാനിലെ നോമ്പ് പിടിച്ചവർക്ക് വേണ്ടിയല്ലോ, തറാവീഹ് നിസ്കരിച്ചവർക്ക് വേണ്ടിയല്ലോ, വഅദ് സംഘടിപ്പിച്ചവർക്ക് വേണ്ടിയല്ലോ, വഅദ് കേട്ടവർക്ക് വേണ്ടിയല്ലോ. എന്റെ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ എപ്പോഴോ ചെയ്തു പോയ ഒരു പാപം അള്ളാഹുവിന്റെ മുന്നിൽ ഏറ്റു പറഞ്ഞതിന് പകരം മലക്കുകൾ ഇങ്ങനെ ദുആ ചെയ്യുമെന്നല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.